സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ് എൻ്റെ എൻ്റെ പേര് ലീന ലീന കുഞ്ഞുമോൻ അങ്കമാലി കാരമറ്റമാണ് എൻ്റെ സ്ഥലം എൻ്റെ മകൻ രണ്ടായിരത്തി പതിനാറ് തുടങ്ങി ചികിത്സയിലായിരുന്നു രണ്ടായിരത്തി പതിനാറ് കിഡ്നിയുടെ മുകളിലും ആമാശത്തിൻ്റെ അടുത്തായിട്ട് ഒരു വെള്ളം കെട്ടുപോലെ അറേമുക്കാൽ സെന്റിമീറ്റർ വലിപ്പത്തിലൊരു വെള്ളം കെട്ടുപോലെ ഒരു മുഴയുണ്ടായി അത് ലിസി ഹോസ്പിറ്റലിൽ സർജറി ചെയ്തു അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് തയ്യലാണ് എൻ്റെ സ്റ്റുഡൻസ് എനിക്ക് എന്നോട് പറഞ്ഞു നമ്മുടെ കൃപാസനത്തിൽ പോലീനി ചേച്ചി പോലെ ഇനി ചേച്ചി ചേച്ചി വന്നൊന്ന് ഉടമ്പടി എടുക്കാൻ എൻ്റെ കൊച്ചിൻ്റെ അസുഖം മാറും എന്ന് പറഞ്ഞ് എന്നോട് എപ്പോഴും പറയുമായിരുന്നു ഞാനത് കേട്ടില്ല പക്ഷേ എനിക്ക് എനിക്കവർ നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ എനിക്ക് ത കൊണ്ടു തന്നിരുന്നു ഞാനത് ഉപയോഗിച്ച് എൻ്റെ മോന് എന്നും വയറുവേദന എപ്പോഴും വയറുവേദനയായിരുന്നു സർജറി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴും വീണ്ടും അവനൊരു സർജറി വേണ്ടി വന്നു നമ്മുടെ ത്രിപിൾ ലോക്ക്ഡൗൺ സമയത്ത് അത് അതിക്ക് മുമ്പ് ഇവനെ സ്ഥിരം ഹോസ്പിറ്റലിൽ കൊണ്ട് നടത്തി തന്നെയായിരുന്നു ഞങ്ങൾ കോഴിക്കോട് എം വി ആർ ഹോസ്പിറ്റൽ വരെ എത്തിച്ചു ഇവനെ ഇവന് പാൻഗ്രാസിൽ വെള്ളം കെട്ടും കല്ലും ഹോളുമായി ഞങ്ങൾ കോഴിക്കോട് വി ആറി കൊണ്ടു ചെന്ന് അവിടെ ട്രീറ്റ്മെൻറ്റിനുള്ള ഡോക്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആസ്റ്റ മെഡിസിറ്റിയിലേക്ക് പറഞ്ഞു വിട്ടു അവിടെയും കുറേ പൈസ ചിലവാക്കി അവിടെയും മോന് ഒന്നും സുഖം ആയില്ല വീണ്ടും ഞങ്ങൾ മെഡിക്കൽ സെൻറ്ററിൽ കൊണ്ടുപോയി ഡോക്ടർ പിൽപകസിന് കാണിച്ചു ഡോക്ടർ പിൽപകസിൻ്റെ ഒരു ഇതിൽ എൻ്റെ മോൻ്റെ രോഗം കണ്ടുപിടിച്ചു എൻ്റെ ഒരു മോൻ പാങ്ക്രാസിൽ വെള്ളം കെട്ടും കല്ലും ഹോളായി ഒത്തിരി വേദനകൾ അനുഭവിച്ചു ഞാനന്നും നമ്മുടെ അമ്മ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി ഞാൻ അമ്മയുടെ അടുത്ത് വരാൻ തീരുമാനിച്ചിരുന്നതാണ് പക്ഷേ എന്നെ ഇവിടെ എത്തിച്ചില്ല അതെനിക്ക് വളരെയധികം വിഷമം ഉള്ളൊരിതാണ് എന്തുകൊണ്ടാണെന്നറിയില്ല എൻ്റെ മോൻ ഞാനൊരു ഹിന്ദുവാണ് ഞാൻ എല്ലാ പള്ളികളിലും ഞാൻ പോക്കുണ്ടായിരുന്നു എൻ്റെ മോൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കൽ അതായത് കോതമംഗലം പാവപ്പള്ളിയിലടക്കം വരെ ഞാൻ പോയിരുന്നു പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല ഇവിടെ വരെ എനിക്ക് എത്താൻ പറ്റിയില്ലായിരുന്നു എങ്കിൽ പോലും എൻ്റെ മോനെ ഞാൻ രാ വീണ്ടും മെഡിക്കൽ സെൻ്ററിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് അവൻ അവന് പൂക്കൾ കൂടി തള്ളി വരികയും വയറ് വീർത്ത് വരികയായിരുന്നു വെള്ളം കെട്ട് കൂടുമ്പോൾ വയറ് നല്ലവണ്ണം വീർത്ത് വരും എൻ്റെ മോൻ എൻ്റെ കൈ വിട്ട് പോയതാണ് ഡോക്ടർ പിൽപ്പകശിൻ്റെ അടുത്ത് വീണ്ടും ഡോക്ടർ രാജഗിരിയിലേക്ക് മാറി അവിടെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു ട്രിപ്പിൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എൻ്റെ മോന് ആരും ഞാൻ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ അഞ്ചര മണിക്കൂർ നേരത്ത് സർജറി ആയിരുന്നു ആർക്കും വരുവാനൊന്നും പറ്റിയില്ല എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തു അന്നും ഞാൻ അമ്മ മാതാവിൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഉപയോഗിക്കലുണ്ടായിരുന്നു അമ്മ മാതാവിൻ്റെ തൈലവും കാശുരൂപവും എല്ലാം ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു അത് എൻ്റെ മോനെ സർജറി സക്സസ് ആയി ഡോക്ടർ അമ്പത് ശതമാനം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളു ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം പക്ഷേ എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തന്നു സർജറി ചെയ്ത് സ്റ്റെൻറ്റ് ഇട്ടു ഇപ്പോൾ എൻ്റെ മകൻ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് പക്ഷേ ആ ഉടമ്പടി എടുക്കണേക്കാൾ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ സ്റ്റുഡൻ്റ് ഞാൻ തയ്യൽ പഠിപ്പിക്കുന്നുണ്ട് എൻ്റെ സ്റ്റുഡൻ്റ് എനിക്ക് നമ്മുടെ അമ്മയുടെ പത്രം എനിക്ക് കൊണ്ടു തന്നു കൊണ്ടു തന്നപ്പോൾ ഞാൻ അവളോ ഞാൻ പറഞ്ഞു അവൾ നിൽക്കാലെ തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മാതാവേ ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ അമ്മ മാതാവേ എനിക്ക് ഞാൻ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് വരാൻ തീരുമാനിച്ചതാണല്ലോ എൻ്റെ അമ്മ മാതാവ് എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങോട്ട് വരുത്താത്തത് എൻ്റെ അമ്മ മാതാവ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലെങ്കിലും എൻ്റെ മോനെയും കൊണ്ട് കൃപാസനത്തിൽ എത്തണം എത്തിക്കണോട്ട് അമ്മേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി നാലാം തീയതി എൻ്റെ മോനെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയി ഫെബ്രുവരിയിലും വന്നു ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി മാർച്ചിൽ ഞാൻ ഉടമ്പടി എടുത്തു അന്ന് തുടങ്ങി ഇന്ന് ഈ നേരം വരെ എൻ്റെ മോനെ എല്ലാം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഡോക്ടർ പിൽപക്കച്ചിനെ കൊണ്ടുപോയി കാണിക്കുമായിരുന്നു പക്ഷേ ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം ഇന്ന് എൻ്റെ മോനെ മരുന്നു ഒന്നുമില്ലാത്തൊരവസ്ഥയാണ് എല്ലാം പൂർണ്ണമായി എൻ്റെ മോൻ്റെ അസുഖം മാറി അതേപോലെ തന്നെ എൻ്റെ മകൻ സ്കൂളിൽ ഞാൻ നിയോഗം നിയോഗമിച്ചിരുന്ന കാര്യങ്ങളാണ് കേട്ടോ ഈ പറയുന്നത് എൻ്റെ മകൻ സ്കൂളുകളിൽ പോയിട്ടില്ല എൽ കെ ജി പോയില്ല പോയിട്ടുണ്ട് ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസത്തി കൂടുതൽ പോയിട്ടുണ്ടാവും അവന് വേദനയും കൊണ്ട് അവൻ പോകില്ലായിരുന്നു ഒന്നാം ക്ലാസ് പോയിട്ടില്ല രണ്ടാം ക്ലാസ് പോയിട്ടില്ല മൂന്നിൽ പോയിട്ടില്ല അഞ്ചിൽ പോയിട്ടില്ല ആറിൽ പോയിട്ടില്ല എങ്ങും പോയിട്ടില്ല എൻ്റെ മകൻ അതായത് എഴുതാൻ പോലും എനിക്ക് ഞാൻ നിങ്ങളോട് എല്ലാവരോടും തുറന്ന് പറയുകയാണ് എൻ്റെ മകന് എഴുതാൻ പോലും അറിയില്ലായിരുന്നു ഞാനൊരു പ്രോങ്സ് കാർഡ് ഒപ്പിടാൻ പോണ നേരത്ത് ഞാൻ ടീച്ചേഴ്സൊന്നും പറയില്ല ഇവൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് എന്നാലും ഞാൻ ഒത്തിരി വേദന ഞാൻ അനുഭവിച്ചു ഞാൻ ഉടമ്പടിയിൽ നിയോഗത്തിൽ വെച്ചു എൻ്റെ മോന് പഠിക്കാനായിട്ടൊരു കഴിവ് വരുത്തി തരണേ അമ്മേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഇന്ന് എൻ്റെ മോൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ടീച്ചേഴ്സ് ക്ലാസ് തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ സ്കൂളിൽ പി ടി എയിലുണ്ട് എൻ്റെ മോ ഞാൻ സ്കൂളിൽ ചെല്ലുമേ എല്ലാ കാര്യത്തിനും സ്കൂളിൽ ചെല്ലുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ അതുകൊണ്ട് ടീച്ചേഴ്സ് പറയും ആശ്വിൻ നല്ല ഭേദമായി തുടങ്ങിയിട്ടോ എന്ന് പറയും ടീച്ചറേ ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു എൻ്റെ മോന് വേണ്ടി നിയോഗത്തിൽ വെച്ചു എൻ്റെ മോൻ നന്നായിട്ട് പഠിക്കും ടീച്ചറേ എന്ന് പറഞ്ഞു ഇപ്പം നല്ലോണം വായിക്കുകയും അവന് ഈ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ വരാൻ വേണ്ടിയിട്ടാണ് ഇരുന്നേ ഇന്നിപ്പോൾ എൻ്റെ മോൻ ക്ലാസ്സുകളിൽ നല്ല മാർക്ക് മേടിച്ച് അവൻ വിജയിച്ചിരിക്കുന്നു അതേപോലെ തന്നെ നമ്മുടെ ഉടുമ്പടി വസ്തുക്കൾ എനിക്ക് രണ്ട് സാക്ഷി ഞാൻ യോഗം വെച്ചാൽ രണ്ട് സാക്ഷിയാണ് ഞാനിപ്പോൾ പറഞ്ഞത് അത് രണ്ടും നടന്നു അതേപോലെ നമ്മുടെ ഉടുമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ മകൻ ലിസി ഹോസ്പിറ്റലിൽ ഐ സിയുലായിരുന്നു അവന് ആ കൊച്ചിന് പത്താം ക്ലാസ് പഠിക്കുന്ന കൊച്ചാണ് അവന് ബ്ലഡ് കൗണ്ട് കുറഞ്ഞു പോവുകയും ബ്ലഡ് രോമത്തിൻ്റെ ഉള്ളിൽക്കൂടെ വരു വന്നുകൊണ്ടിരിക്കുന്ന രോഗമായിരുന്നു അവ ഐ സിയുലായിരുന്നു ആ കുട്ടീനെ അവൻ്റെ മേ വല്യമിച്ച് നെഴ്സായിരുന്നു അത് അല്ല സിസ്റ്റർ ആയിരുന്നു അത് വന്നിട്ട് പോലും ഐ സിയുവിൻ്റെ അകത്തേക്ക് കയറ്റിയില്ല ഞാൻ ചെന്ന വഴി രണ്ട് മണിക്ക് ഞാൻ എത്തണേ ഐ സിയു തുറന്ന് ഞാൻ കുട്ടിയുടെ എൻ്റെ കൂട്ടുകടുത്ത് ഇന്ന് പറഞ്ഞു എൻ്റെ ഒരു ചേച്ചി വന്നിട്ടുണ്ട് ഒന്ന് കയറ്റാം കൊച്ചിനെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു ഞാൻ ആ കൊച്ചിനെ കയറി കണ്ടു അവന് നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ നമ്മുടെ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിച്ചു വരച്ച് അവന് പ്രാർത്ഥിച്ചു ഞാൻ അതേപോലെ തന്നെ അവന് നമ്മുടെ പത്രം വായിക്കാൻ വേണ്ടി കൊടുത്തു രൂപ ഞാൻ ഒരെണ്ണം കൊടുത്തു ഉപ്പും തൈലവും ഞാൻ അവന് കൊടുത്തു ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്തു പിറ്റേ ദിവസം പറയുകയാണ് കൗണ്ട് കുറഞ്ഞു പോകേണ്ടിരിക്കുകയായിരുന്നു പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് അവൾ പറയാണ് ചേച്ചി മോന് കൗണ്ട് കൂടിയിട്ടോ എന്ന് പറഞ്ഞു എൻ്റെ മാതാവെ ഞാൻ അപ്പം തന്നെ എൻ്റെ മാതാവിനെ വിളിച്ച് ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു എൻ്റെ മാതാവേ കൊച്ചിന് ഒന്നും ഉണ്ടാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥി അപ്പം തന്നെ പ്രാർത്ഥിച്ചു അതേപോലെ തന്നെ ഒരേ എനിക്ക് ഇവിടെ ഇരുന്ന് നമ്മുടെ ഇവിടെ തന്നെ ഇരുന്നു എനിക്കൊരു അനുഭവം കിട്ടിയ ഒരു ഇത് പറയും ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ചയിൽ ഞാനിവിടെ വന്നു ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നത് അല്ല അച്ഛനെയും കൊണ്ട് പ്രോസ്സാപ്പിക്കാൻ വേണ്ടി വന്നതാണ് മോനെ അപ്പോൾ ആ മോൻ ഇവിടെ ആൾക്കാരേലും കയറി നിന്നു ഞാനിതിവിടെ നമ്മുടെ ഈ ഭണ്ഡാരത്തിൻ്റെ അടുത്ത് ഇരിക്കയായിരുന്നു എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു ആ ചേച്ചി എന്നോട് ചോദിച്ചു സാക്ഷ്യം പറയണമെങ്കിൽ ഉടമ്പടി എടുക്കാണ്ട് സാക്ഷ്യം പറയാൻ പറ്റുമോ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഉടമ്പടി എടുക്കാണ്ട് സാക്ഷ്യം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ചേച്ചി എന്ത് ചേച്ചോ പറഞ്ഞു എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചെങ്കിൽ ഒരു കാര്യങ്ങൾ നടന്നു അപ്പോൾ ആ ചേച്ചി അപ്പം എന്ത് ചെയ്ത് ഞാൻ അമേരിക്ക എന്നാണ് വരുന്നത് എൻ്റെ വീട് പാലയിലാണെങ്കിൽ നാളെ പോവുകയും പറഞ്ഞു അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ചേച്ചി രണ്ട് മാതാവിൻ്റെ നമ്മുടെ അറുന്നൂറ്റമ്പത് രൂപയുടെ നമ്മുടെ മാതാവിൻ്റെ നമ്മുടെ ഇവിടെ ഇത് കൊണ്ട് നടക്കുന്ന മാതാവിൻ്റെ ഒരു രൂപം രണ്ട് രൂപ ചേച്ചിയുടെ കയ്യിലുണ്ട് ഞാൻ കണ് അപ്പോൾ തലേ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മോളോട് പറഞ്ഞു മോളെ നമ്മ എനിക്ക് നമുക്ക് മാതാവിൻ്റെ ഒരു രൂപം നമുക്ക് മേടിക്കണമല്ലോ എന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞു ഞാനിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത് അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അമ്മച്ചി ഇപ്പം നമുക്ക് മേടിക്കണ്ട നമുക്കൊരു വീടായിട്ട് മേടിക്കാൻ മേടിച്ചാൽ എന്ന് പറഞ്ഞു ഞാനത് അംഗീകരിച്ചു പക്ഷേ എൻ്റെ അമ്മ മാതാവ് അത് സമ്മതിച്ചില്ല ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കലേ എന്നാ ചേച്ചി എന്നെ കൈത്തോണ്ടി വിളിച്ചു എൻ്റെ കയ്യിലേക്ക് രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ട് എടുത്ത് തരികയാണ് നമ്മുടെ ഈ അമ്മയുടെ മുമ്പിലിരുന്ന് അഞ്ഞൂറിൻ്റെ നോട്ട് എടുത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു മോളെ മാതാവിൻ്റെ രൂപം മേടിച്ചുകൊണ്ട് പോണോട്ടോ എന്ന് പറഞ്ഞു ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ മനസ്സിലപ്പം തന്നെ ഓർത്തു മാതാവിൻ്റെ മുമ്പിലിരുന്നാണല്ലോ ഞാൻ ഈ പൈസ എന്ന് പറഞ്ഞേ അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പൈസ കൈനീട്ടി മേടിച്ചു മേടിച്ച് ഞാൻ നമ്മുടെ ആയിര അറുന്നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ മാതാവിൻ്റെ രൂപം ആയിരത്തി എൺപത്തഞ്ച് രൂപയുടെ സാധനങ്ങൾ ഇവിടുന്ന് മേടിച്ച് ഞാൻ ഓരോരുത്തർക്ക് തൈലും തേനും കാശുരൂപമൊക്കെ മേടിച്ച് അവർക്ക് കൊണ്ടു കൊടുത്തു അങ്ങനെ എല്ലാ കാര്യങ്ങളും അതപ്പം അമ്മ മാതാവ് പിന്നെ ഞാൻ ആ വ്യക്തിയുടെ ഫോ നമ്പർ എനിക്ക് തന്നു ഞാനത് സേവ് ചെയ്തിട്ടു ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കൃപാസന ഗ്രൂപ്പ് ഹരിപ്പാട് കൊല്ലം ഇരിഞ്ഞാലക്കുട അങ്കമാലി ഇങ്ങനെ കുറേ അകലുള്ളവരാണ് ഞങ്ങളൊരു ഇരുപത്തി നാല് പേര് ഇരുപത്തി ഇപ്പം ഇരുപത്തിയഞ്ച് പേരായ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ഈ ചേച്ചി നമ്പർ ആഡ് ചെയ്തു എന്നോട് ആഡ് ചെയ്യാൻ പറഞ്ഞു പക്ഷേ ഇന്നു വരെ ഞാൻ ആ വ്യക്തിയെ ഫോൺ വിളിക്കുകയോ ചെയ്ത് നമ്പർ അതായത് എൻ്റെ മൊബൈൽ ചാർജ് ചെയ്ത് ഞാൻ ആ വ്യക്തിയെ വിളിച്ചു വിളിച്ചിട്ട് ഫോണൊന്നും കിട്ടുന്നില്ല അതേപോലെ തന്നെ ഞാൻ നമ്മുടെ ആ രൂപം എടുത്ത് ഞാൻ ആ ചേച്ചിയുടെ ഗ്രൂപ്പ് ഗ്രൂ ഇത് ഗ്രൂപ്പിലെ നമ്പർ ആഡ് ചെയ്തു ഫോട്ടോ എടുത്ത് ഞാൻ മൊബൈലിലേക്ക് അയച്ചുകൊടുത്ത് ഒന്നും ഇന്നും വരെ എടുത്ത് നോക്കിയിട്ടില്ല അപ്പോൾ അതെൻ്റെ അമ്മമാതാവാണ് എന്നുള്ളത് പൂർണ്ണ വിശ്വാസം നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയാണ് എൻ്റെ അമ്മ മാതാവാണ് എനിക്ക് ആ പൈസ തന്നെ എന്താണെന്ന് എനിക്കറിയില്ല എനിക്ക് ഞാൻ ഒത്തിരി സാമ്പത്തികമായിട്ട് ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരാളാണ് അപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ അമ്മ മാതാവ് എനിക്കത് മേടിക്കാൻ പറ്റില്ല എന്നു കണ്ടിട്ടായിരിക്കും എൻ്റെ അമ്മ മാതാവ് അത് തന്നത് അങ്ങനെ ചെറുതും വലുതുമായ ഒരേ കാര്യങ്ങളും എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു എൻ്റെ അമ്മ അമ്മമാതാവിന് ആയിരം ആയിരം കോടി മട മടങ്ങി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു കാരുണ്യ പ്രവർത്തി ഞാൻ കൃപാസന ഗ്രൂപ്പിൽ ഞങ്ങളെല്ലാവരും കൂടി അതായത് എനിക്ക് ഒരു ചോറിന് ഊണിന് ഭക്ഷണം കൊടുക്ക ഒരു ഭക്ഷണം ഒരു ഊണ് കൊടുക്കാൻ പറ്റുകയുള്ളെങ്കിൽ ആ ഒരു ഊണിന് പക്ഷേ ഞാൻ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടില്ല അഞ്ച് ഊണ് വെച്ചെങ്കിലും ഞാൻ ആ പൈസ ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും എൻ്റെ മഞ്ജു എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഗ്രൂപ്പിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അവൾ അത് നമ്മുടെ ഹരിപ്പാടുള്ള ക്യാൻസർ ഹോസ്പിറ്റലുകളിലും അതേപോലെ തന്നെ വൃദ്ധസദനത്തിലേക്ക് ഞങ്ങൾ എല്ലാം മാസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അങ്ങനെ പൈസ ഇട്ട് കൊടുത്ത് ഞങ്ങളത് ചെയ്യുന്നുണ്ട് അതേപോലെ പ്രേക്ഷിതം നമ്മുടെ പത്രം ഞാൻ ചാലക്കുടി ഓട്ടോഷസ് സ്റ്റാൻഡിലും ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നിർത്തി ചാലക്കുടി ഗവൺമെന്റ് ഹോസ്പിറ്റൽ പത്രം കൊടുക്കുന്ന നിർത്തി ഞങ്ങൾ ചെന്നന്ന് നിർത്തിയെങ്കിലും ഞങ്ങൾക്ക് ഒരു അനുഗ്രഹം കൊണ്ട് അവിടെ ഞങ്ങൾ കൊടുത്ത് ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങളെ സിസ്റ്റർ കണ്ടത് ഇനി അത് ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റല് അങ്കമാലി ഓട്ടോഷ സ്റ്റാൻഡിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ പത്രം കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തു പോരുന്നത് അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും തന്ന എൻ്റെ ആയിരം ആയിരം മടങ്ങും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ഏഷ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി എട്ട് പത്തിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം നൽകുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും നിന്റെ ഇരുണ്ട വേളകൾ മധ്യാ പോലെയാകും തൻ്റെ മകൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ലീന കുഞ്ഞുമോൻ ഇവിടെ നമ്മോട് സാക്ഷ്യം പങ്കുവച്ചത് എന്തായിരുന്നു തൻ്റെ മകൻ്റെ രോഗമെന്നും അതിന് സർജറികളൊക്കെ എങ്ങനെയായിരുന്നു കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ ഒക്കെ അതിൻ്റെ മൂർധന്യ അവസ്ഥയിലിരിക്കുമ്പോഴും ഈ മകളുടെ കുഞ്ഞിൻ്റെ സർജറിയൊക്കെ നടത്തുമ്പോൾ വേറെ ആരും കൂട്ടിനില്ല അമ്മ മാതാവ് മാത്രം കൂട്ടിനുണ്ട് പിന്നീട് ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ മകള് ഇവിടെ വരണം എന്നാഗ്രഹിക്കുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഈ ഇവിടെ വരാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഒത്തിരി ദൂരത്തു നിന്നുമല്ല വരുന്നത് എന്നാൽ അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം നാം ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത് നമ്മുടെ കഴിവ് കൊണ്ടല്ല ദൈവം നമ്മെ വിളിച്ചിട്ട് മാത്രമാണ് നാം ഇവിടെ വന്നിരിക്കുന്നത് നാം എത്ര ആഗ്രഹിച്ചാലും നമുക്ക് വരാൻ സാധിക്കില്ല മാതാവ് അനുവദിച്ചില്ലെങ്കിൽ അതാണ് ഈ സാക്ഷ്യത്തിൽ നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് നാം ഇവിടെ വന്നത് അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ധ്യാനം കൂടിയിട്ടാണ് എന്നൊക്കെ നാം പറയുമ്പോഴും അമ്മ മാതാവ് കൃപ കാണിച്ചാലല്ലാതെ അമ്മ മാതാവ് വഴി തുറന്നാലല്ലാതെ നമുക്കിവിടെ വരാൻ സാധിക്കില്ല താൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ വർഷങ്ങളായിട്ട് തനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു അത് ഉപയോഗിക്കുന്നു അങ്ങനെ തൻ്റെ മകൻ്റെ രോഗത്തിനൊക്കെ വ്യത്യാസം വന്നിരുന്നു എന്നാൽ ഈ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് കുഞ്ഞിന് മരുന്നില്ലാതായത് മരുന്ന് നിർത്തി ഇപ്പോൾ മെഡിസിൻ ഒന്നും ഉപയോഗിക്കുന്നില്ല പൂർണ്ണ സൗഖ്യം മകന് ലഭിച്ചു അതുപോലെ മകൻ്റെ പഠന മേഖല ആ മകന് സ്കൂളിൽ പോയതൊക്കെ എങ്ങനെയെന്ന് നാം വളരെ വ്യക്തമായിട്ട് ഈ മകൾ പറഞ്ഞ് കേട്ടതാണ് അപ്പോഴങ്ങനെ സ്കൂളിൽ പോകാത്ത ഒരു കുട്ടി ആറാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടില്ല പോയത് ഒരു മാസം അത് ആ മകൻ്റെ അസുഖം അങ്ങനെ ആയതുകൊണ്ട് എന്നാൽ സെവൻത്തിൽ ഇപ്പോൾ ഈ മകൻ സ്കൂളിൽ എങ്ങനെയാണ് നല്ല മാർക്ക് വാങ്ങിക്കുന്നത് പഠന മേഖലയെ എങ്ങനെ അമ്മ അനുഗ്രഹിച്ചു ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആ മകൻ ഉപയോഗിക്കുന്നുണ്ട് പിന്നീട് നാം കേട്ട തിരുവചനം പോലെ വിശക്കുന്നവർക്ക് വിശക്കുന്നവരെ സംതൃപ്തരാക്കുമ്പോൾ പീഡിതർക്ക് ആശ്വാസം നൽകുമ്പോൾ അവൻ പറയുന്നത് പോലെ നാം ചെയ്യുകയാണ് അതാണ് ഉടമ്പടി വചനം അങ്ങനെ അവൻ പറയുന്നത് പോലെ ചെയ്യുവാനായിട്ട് ഈ മകള് കൃപാസന ഗ്രൂപ്പ് ഇതൊന്നും ആം കൃപാസനത്തിൽ നിന്ന് പറഞ്ഞിട്ടല്ല ഇവർ തന്നെയാണ് ഇതിനൊക്കെ മുൻകൈ എടുക്കുന്നത് ഉടമ്പടിയുടെ കൂട്ടായ്മകൾ ഉണ്ടാക്കുകയാണ് അതെവിടെയൊക്കെയുള്ള വ്യക്തികളാണ് ആ ഉടമ്പടിയിലുള്ളത് അയൽപക്കക്കാരല്ല എന്ന് നാം കേട്ട് കഴിഞ്ഞു അങ്ങനെ എന്തിനും ഏതിനും തയ്യാറായിട്ടാണ് ഇന്ന് ഉടമ്പടി മക്കൾ നിൽക്കുന്നത് ഉടമ്പടി കൂട്ടായ്മ അവരുണ്ടാക്കുന്നു അവർ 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 ഇവിടുന്ന് പറയാത്ത കാര്യങ്ങളാണ് അവർ അവരുടെ മനസ്സറിഞ്ഞ് അവർ ചെയ്തുകൊണ്ടിരിക്കുക പിന്നെ എങ്ങനെയാണ് അമ്മയ്ക്ക് അടങ്ങിയിരിക്കാനാവുക അമ്മ ഈശോയോട് കാര്യങ്ങൾ പറയും ഈശോ നമുക്ക് എത്രയും പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നമുക്ക് നടത്തി തരും നമ്മുടെ ജീവിതം തന്നെ വിശുദ്ധീകരിക്കും അങ്ങനെ ഇന്നിവിടെ വന്നു നിന്ന് തൻ്റെ മകനുമായി മകൾ സാക്ഷ്യം പറയുമ്പോൾ സ്വർഗം സന്തോഷിക്കും നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക